ഹായ്, കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തൊരു വാർത്തയാണ്, ജോയി മുങ്ങി മരിച്ചിട്ട് ഇന്നേക്ക് ഒരു മാസം, നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്ന് ജോയിയുടെ അമ്മ. ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് ആളുകൾക്കിടയിൽ എങ്ങനെയെങ്കിലും മോശമാക്കി ചിത്രീകരിക്കണം, അതാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് തികച്ചും വസ്തുതാവിരുദ്ധമായ ഒരു വാർത്തയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുള്ളത്. അത് മനസ്സിലാക്കാൻ ഏഷ്യാനെറ്റിന്റെ തന്നെ മുന്നത്തെ ഒരു വാർത്ത കണ്ടാൽ മതി. ആമയിഴഞ്ചാൻ ദുരന്തം, ജോയിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സഹായം കൈമാറി, വീട് വെച്ച് നൽകാനും തീരുമാനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ജോയിയുടെ അമ്മക്ക് പത്ത് ലക്ഷം രൂപ അനുവദിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ ഏഷ്യാനെറ്റ് തന്നെ നേരത്തെ കൊടുത്ത വാർത്തയിൽ പറഞ്ഞത് പ്രകാരം മന്ത്രി വി ശിവൻകുട്ടി നേരിട്ട് ചെന്ന് ആ പത്ത് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആ പൈസ കൊടുത്തത് ഏഷ്യാനെറ്റിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ അല്ല, അത് കൊടുത്തത് കേരളത്തിലെ സർക്കാർ തന്നെയാണ്. ഇപ്പൊ ഒരു മാസേ ആയിട്ടുള്ളൂ എന്ന് ഏഷ്യാനെറ്റ് തന്നെ വാർത്തയിലൂടെ പറയുന്നുണ്ടല്ലോ. ഒരു മാസത്തിനകം വീട് നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞ വാഗ്ദാനം പാലിക്കപ്പെടുമോ? അതിന് അതിൻ്റെതായ സമയം വേണ്ടി വരും, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ യാഥാർത്ഥ്യം മുന്നിലുണ്ടായിട്ട് സർക്കാർ നൽകിയ വാഗ്ദാനം പത്ത് ലക്ഷം രൂപ സർക്കാർ നൽകിയിട്ടുണ്ട്. അതിനുശേഷം സർക്കാർ നൽകിയ വാഗ്ദാനം എന്ന് പറയുന്നത് വീട് നിർമ്മിച്ചു നൽകുമെന്നാണ്. ആ വീട് നിർമ്മിച്ചു നൽകാനുള്ള നടപടികളും സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലും സർക്കാരിനെതിരെ ആളുകൾക്കിടയിൽ ഒരു വിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കാൻ പച്ചക്കള്ളമാണ് ഏഷ്യാനെറ്റ് വാർത്തയായി കൊടുത്തത് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നല്ലോ ഇവിടെ വാർത്തയിലെ ഭീമൻ, ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ തവണ വന്ന ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടായി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ പച്ചക്കള്ളം, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വാർത്തയായി കൊടുക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ആളുകൾക്ക് ഏഷ്യാനെറ്റിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ലോകത്തെവിടെയാണെങ്കിലും ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ ഉപദ്രവിക്കുമ്പോൾ ന്യൂനപക്ഷത്തിനൊപ്പം നിൽക്കുക എന്നതാണ് നീതിബോധം. ആ നീതിബോധം എല്ലാ കാലത്തും തുടരുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നോക്കൂ, ഞാൻ ഈ കാണിക്കുന്ന ഈ ഫോട്ടോ, പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ, Hindus have right to live in Bangladesh എന്ന് രേഖപ്പെടുത്തിയ ഈ ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന മനുഷ്യന്റെ ഈ ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ബംഗ്ലാദേശിനകത്ത് ഷെയ്ഖ് ഹസീനയുടെ പതനത്തിനു ശേഷം അവിടുത്തെ മതതീവ്രവാദികളുടെ ഭാഗമായി വലിയ തോതിലുള്ള വേട്ടയാടലുകൾക്കാണ് അവിടുത്തെ ഹൈന്ദവ സമൂഹവും അതുപോലെ തന്നെ ഹൈന്ദവ ആരാധനാലയങ്ങളും പാത്രമായി കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിനെതിരായി ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടമാണ് ബംഗ്ലാദേശിനകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിച്ചത്.
জনতার বিজয় চাই কি? বাংলাদেশ চাই কি? দুনিয়ার মজদুর এক হও, লড়াই করো, গণতন্ত্র প্রতিষ্ঠা করো, ভোটাধিকার ফিরিয়ে দাও, গণতন্ত্র প্রতিষ্ঠা করো, গণতন্ত্র প্রতিষ্ঠা করো, ভোটাধিকার ফিরিয়ে দাও, দুনিয়ার মজদুর এক হও, লড়াই করো, গণতন্ত্রের সংগ্রাম, অসাম্প্রদায়িকতার সংগ্রাম, শোষণ মুক্তির সংগ্রাম, সাম্প্রদায়িক হামলা বন্ধ করো, রুখে দাঁড়াও, রুখে দাঁড়াও বাংলা।
നോക്കൂ, ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു പോരാട്ടം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിനു ശേഷം വലിയ തോതിലുള്ള വേട്ടയാടലുകൾക്ക് ബംഗ്ലാദേശിനകത്തെ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ഹൈന്ദവ സമൂഹം പാത്രമായിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ പലയിടങ്ങളിൽ നിന്നായി നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിൽ കൂടെ ചില തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലുള്ള വീഡിയോകൾ പ്രചരിപ്പിച്ചുകൊണ്ട് എക്സിലടക്കം സംഘികളുടെ ഭാഗത്തു നിന്നുള്ള കുത്തിത്തിരിപ്പുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവിടെ എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഹൈന്ദവ സമൂഹത്തിനെതിരായി നടക്കുന്ന അതിക്രമങ്ങൾ, ആക്രമണങ്ങൾ അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ്. വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്കൊപ്പമാണ് എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകാർ നിന്നിട്ടുള്ളത് എന്നതൊരു യാഥാർത്ഥ്യവുമാണ്. അതിപ്പോ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശമായാലും ഇന്ത്യയിൽ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾക്കെതിരെ നമ്മുടെ നാടിനകത്തെ സംഘപരിവാർ ഫാസിസ്റ്റുകൾ നടത്തുന്ന അതിക്രമമായാലും ബംഗ്ലാദേശിനകത്ത് അവിടുത്തെ ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവിടുത്തെ മതതീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങളായാലും അതിനെതിരെയെല്ലാം എല്ലാ കാലത്തും ഉറച്ച നിലപാടുള്ള പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ലോകത്തെവിടെയാണെങ്കിലും അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നത് തന്നെയാണ് നീതിബോധം എന്ന് പറയുന്നത്. നോക്കൂ, മറ്റൊരു കാര്യം, വയനാട്ടിലെ ദുരിതബാധിതരുടെ പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകളിലെ ലോൺ എഴുതിത്തള്ളുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അവരുടെ ഉപജീവന മാർഗങ്ങളായ വാഹനങ്ങൾ, വളർത്തുമൃഗങ്ങൾ, കൃഷിഭൂമി തുടങ്ങിയവ പുനഃസ്ഥാപിക്കുന്നത് പുനരധിവാസ പാക്കേജിന്റെ ഭാഗമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് നിവേദനം നൽകുന്ന ഡിവൈഎഫ്ഐക്കാരുടെ ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതൃത്വമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. വയനാട് ദുരിതബാധിതരോട് വായ്പാ തിരിച്ചടവ് ആവശ്യപ്പെടുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് സമരം സംഘടിപ്പിക്കുമെന്നാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ദുരിതബാധിത പ്രദേശത്ത് ഏറ്റവും ഗംഭീരമായ ഇടപെടലുകളാണ് ഡിവൈഎഫ്ഐ നടത്തിയിട്ടുള്ളത്. വയനാട് ദുരന്ത പ്രദേശത്ത് ഈ ഒരു സമയം വരെ ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ, യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ നിസ്വാർത്ഥ സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആക്രി പെറുക്കിക്കൊണ്ട് തട്ടുകടകൾ സ്ഥാപിച്ചുകൊണ്ട് വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുകയും ഇരുപത്തിയഞ്ച് വീടുകൾ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഇടപെടലുകളാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ഒരു ഇടപെടലാണ് ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും മികച്ച ഒരു ഇടപെടലാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. മുഖ്യമന്ത്രിയുമായി ഈ നിവേദനം സമർപ്പിച്ചുകൊണ്ട് സ്വകാര്യ ബാങ്കുകളിലെ ലോണുകൾ അടക്കം എഴുതി തള്ളാനുള്ള പിന്നെ സമീപനം ഉണ്ടാകണമെന്നും അതോടൊപ്പം തന്നെ ഇവരുടെ ഉപജീവന മാർഗങ്ങളായിട്ടുള്ള വാഹനങ്ങൾ, വളർത്തുമൃഗങ്ങൾ ഇവയെല്ലാം പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ നിവേദനം സമർപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ ഒരു ഘട്ടത്തിൽ വയനാട് ദുരിതബാധിത പ്രദേശത്ത് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരെ കഴുത്തിന് പിടിക്കുന്ന രീതിയിലാണ് ചില സ്വകാര്യ പിന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇ എം ഐ അടക്കാൻ വൈകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിനെതിരായി, അത്തരം സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരായി ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു യുവജന സംഘടനയുടെ ഇടപെടലുകൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഡിവൈഎഫ്ഐയുടെ ഇത്തരം ഇടപെടലുകൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.